dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. വളരെ സന്തോഷകരമായ ചില അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്ത് മൊബൈൽ ഫോണുകളുടെ വില ഫെബ്രുവരി മുതൽ കുറയുന്നതാണ്. മൊബൈൽ ഫോണുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചില പ്രധാന പാർട്സുകളുടെ ഇറക്കുമതി തീരുവ 15-ൽ നിന്ന് 10% വെട്ടിക്കുറച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ബാറ്ററി എൻക്ലോസറുകൾ, പ്രൈമറി ലെൻസുകൾ, ബാക്ക് കവറുകൾ, സിം സോക്കറ്റ് തുടങ്ങി പ്ലാസ്റ്റിക്, മെറ്റൽ എന്നിവയുടെ കോമ്പിനേഷനിൽ നിർമ്മിച്ച വിവിധ മെക്കാനിക്കൽ ഘടകങ്ങളുടെ ഇമ്പോർട്ട് ഡ്യൂട്ടിയാണ് കുറച്ചതെന്ന് ജനുവരി 30-ന് പുറത്തുവന്ന സർക്കാർ വിജ്ഞാപനത്തിൽ പറയുന്നു. എന്തായാലും ഈ നീക്കം ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും സ്മാർട്ട് ഫോൺ മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ രാജ്യത്ത് ഫോണുകളുടെ വിലയും കുറഞ്ഞേക്കും. ഇന്ത്യയിലെ സ്മാർട്ട് ഫോണുകളുടെ ഉൽപ്പാദന ചെലവ് കുറയ്ക്കുന്നതിനും ചൈന, വിയറ്റ്നാം തുടങ്ങിയ അയൽ രാജ്യങ്ങൾക്കെതിരെ കൂടുതൽ മത്സരാധിഷ്ഠിത അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് മൊബൈൽ ഫോൺ പാർട്സുകളുടെ തീരുവ വെട്ടിക്കുറച്ചത്. രണ്ടാമത്തെ അറിയിപ്പ്, കടലിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഒറിജിനൽ ആധാർ കാർഡ് കൈവശം വയ്ക്കണമെന്നാണ് പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. കടലിൽ പോകുന്ന തൊഴിലാളികൾക്ക് ആധാർ കാർഡ് ഉണ്ടെന്ന് ബോട്ടുടമ ഉറപ്പാക്കണമെന്നും ഇത് ലംഘിക്കുന്നവർക്ക് 1000 രൂപ പിഴ ഈടാക്കുമെന്നും ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നിയമസഭയിൽ KK രമയുടെ ചോദ്യത്തിനാണ് മന്ത്രിയുടെ മറുപടി. രാജ്യസുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെന്നും ഇതിനായി കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വ്യാജരേഖ ഉണ്ടാകുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഒറിജിനൽ ആധാർ കാർഡ് തന്നെ കൈവശം വയ്ക്കണം. ആധാർ കാർഡ് നഷ്ടപ്പെട്ടവർക്ക് UIDAI വെബ്സൈറ്റിൽ നിന്ന് ഈ ആധാർ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഇനി റേഷൻ കാർഡ് ഉടമകൾക്കുള്ള അറിയിപ്പുകളാണ്. റേഷൻ കടകൾക്ക് പുറമെ സപ്ലൈകോ മാവേലി ഔട്ട്ലെറ്റുകളിൽ നിന്നും എല്ലാ മാസവും അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും പയറും ഉൾപ്പെടെ 13 ഇന പലവ്യഞ്ജനങ്ങൾ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. 2016 മുതൽ 13 ഇന ഭക്ഷ്യസാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചിരുന്നില്ല. ഏതാണ്ട് 650 രൂപയ്ക്ക് ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾക്ക് 1300 രൂപയോളം പുറത്തു വിലയുണ്ട്. ഇത്ര ഭീമമായ സബ്സിഡി നൽകുന്നത് മൂലവും വിപണി ഇടപെടൽ നടത്തുന്നത് മൂലവും സപ്ലൈകോയ്ക്ക് സർക്കാർ 1507 കോടി രൂപ നൽകുവാനുണ്ട്. സപ്ലൈകോയ്ക്ക് ഫണ്ട് നൽകാത്തതിനാൽ ഇപ്പോൾ പല സബ്സിഡി സാധനങ്ങളും വാങ്ങി സ്റ്റോറുകളിൽ എത്തിക്കുവാൻ സപ്ലൈകോയ്ക്ക് കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ 8 വർഷത്തിനു ശേഷം സബ്സിഡി സാധനങ്ങളുടെ വില ഫെബ്രുവരി മാസം മുതൽ വർദ്ധിപ്പിക്കുവാൻ സർക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് മൂന്നംഗ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് ഇന്നത്തെ മന്ത്രിസഭ പരിഗണിച്ച ശേഷമായിരിക്കും വർധനയുടെ വിവരങ്ങൾ പുറത്തുവരിക.
വിപണി വിലയുടെ 25 മുതൽ 30% വരെ വിലക്കുറവിൽ സബ്സിഡി സാധനങ്ങൾ വിൽക്കണമെന്നാണ് സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ അംഗം ഡോക്ടർ രവി രാമൻ അധ്യക്ഷനും ഭക്ഷ്യ secretary Ajith Kumar, Supplyco MD doctor Sriram Venkitaraman എന്നിവർ അംഗങ്ങളുമായ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. സപ്ലൈകോ വിപണന കേന്ദ്രങ്ങളിൽ സബ്സിഡി സാധനങ്ങളുടെ വില 6 മാസത്തിലൊരിക്കൽ പുനർനിശ്ചയിക്കണം. സപ്ലൈകോയ്ക്കും മദ്യം വിൽക്കുവാനുള്ള അനുമതി നൽകണം. മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളാക്കി മാറ്റണം. സബ്സിഡി സാധനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം തുടങ്ങിയ ശുപാർശകളും റിപ്പോർട്ടിലുണ്ട്. ഇതിൽ ഏതൊക്കെ ശുപാർശകൾ മന്ത്രിസഭ അംഗീകരിക്കുമെന്നത് വ്യക്തമല്ല. ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് ജനുവരി 31 ബുധനാഴ്ച അവസാനിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം നാളെ ആരംഭിക്കുന്നതായിരിക്കും. ഫെബ്രുവരിയിലെ ഭക്ഷ്യവിഹിതത്തിന് പുറമെ നീലക്കാർഡുകാർക്ക് 4 കിലോയും വെള്ളക്കാർഡിന് 5 കിലോയും സ്പെഷ്യൽ അരി അധികമായി നൽകുമെന്ന് മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. കേരളത്തിനുള്ള ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ വിഹിതം കേന്ദ്രം വെട്ടിക്കുറച്ചെന്നും മന്ത്രി പറഞ്ഞു.